നമസ്കാരം. കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അല്ലെങ്കിൽ NDA നല്ല ഒരു പ്രകടനം കാഴ്ചവെച്ച ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ മണ്ഡലം. അവിടെ ശോഭാ സുരേന്ദ്രൻ 2 ലക്ഷത്തിലധികം വോട്ടുകൾ വാങ്ങിയാണ് ജയിച്ചത്. ഇക്കുറി ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ആരാണ് മത്സരിക്കുക എന്നതിനെക്കുറിച്ച് ചില അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ആറ്റിങ്ങലിൽ മത്സരിക്കും എന്ന സൂചനകൾ നേരത്തെ ഉണ്ടായിരുന്നു. കേരളത്തിലെ A+ മണ്ഡലങ്ങൾ എന്ന് പറയുന്ന മണ്ഡലങ്ങൾ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശ്ശൂർ തുടങ്ങിയ മണ്ഡലങ്ങൾ. ഈ മണ്ഡലങ്ങളിൽ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇതിൽ 2 മണ്ഡലങ്ങൾ ജയിച്ചേ പറ്റൂ എന്നുള്ള കാര്യം BJP കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരുന്നു. അതൊരു അറിയിപ്പല്ല, ഒരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു. തീർച്ചയായിട്ടും ഇക്കുറി കേരളത്തിൽ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. നേരത്തെ കേരളത്തെ സംബന്ധിച്ച് തന്നെ പ്രത്യേകമായ യോഗം JP നദ്ദയും അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ ഡൽഹിയിൽ ചേർന്നതായുള്ള വാർത്തകൾ വന്നിരുന്നു. ഇപ്പോൾ കേരളത്തിൽ എങ്ങനെ പ്രവർത്തിക്കണം, കേരളത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയായ അമിത് shah ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു. അതിൻ്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. അതായത് യുവാക്കൾക്കിടയിൽ, യുവജനങ്ങൾക്കിടയിൽ, പുതിയതായി ചേരുന്ന വോട്ടർ പട്ടികയിൽ ചേരുന്ന യുവാക്കൾക്കിടയിൽ, അതുപോലെ സ്ത്രീകൾക്കിടയിൽ, അതുപോലെ പിന്നാക്ക വിഭാഗങ്ങൾക്കിടയിൽ ഒക്കെ തന്നെ ശക്തി കേന്ദ്രീകരിക്കാൻ, അവരുടെ ഇടയിൽ നിന്ന് പ്രവർത്തിക്കാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ അമിത് shah എടുത്തിരിക്കുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. കാരണം സ്ത്രീകൾക്കായി, പെൺകുട്ടികൾക്കായിട്ടൊക്കെ നിരവധി പദ്ധതികളുണ്ട്. അതിൻ്റെ ഗുണഭോക്താക്കളെ കൃത്യമായി തിരിച്ചറിഞ്ഞ് അവരുമായി ഇടപെടുക. അതുപോലെ തന്നെ യുവാക്കൾക്ക് അവരുടെ വിദ്യാഭ്യാസം, ജോലി തുടങ്ങിയ കാര്യങ്ങളിൽ കാര്യമായി ഇടപെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ, അതുപോലെ പിന്നാക്ക വിഭാഗങ്ങൾക്കിടയിൽ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കിടയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ അമിത് shah കേന്ദ്ര BJP നേതൃത്വത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അത് അമിത് shah തനിയെ എടുത്ത തീരുമാനമല്ല, അദ്ദേഹം കൂട്ടായി എടുത്ത തീരുമാനമായിരിക്കാം അത്. ഒരു വേള എല്ലാ മേഖലകളിലും കടന്നു ചെന്നുകൊണ്ട് പരമ്പരാഗത വോട്ടുകൾ അതേപടി നിലനിർത്തിക്കൊണ്ട് പുതിയ വോട്ടുകൾ കണ്ടെത്തുക, പുതിയ വോട്ടുകൾ കണ്ടെത്തി അത് NDAക്ക് അനുകൂലമായൊരു ഘടകമാക്കി, BJPക്ക് അനുകൂലമായൊരു ഘടകമാക്കി മാറ്റുക എന്നുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമാണിത്. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമല്ല. പക്ഷേ അത് ചെയ്തേ പറ്റൂ. അത് ചെയ്തെങ്കിൽ മാത്രമേ ഗുണമുണ്ടാവുകയുള്ളൂ, പ്രയോജനമുണ്ടാവുകയുള്ളൂ. പാർലമെൻ്ററി ജനാധിപത്യ രംഗത്ത് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളൊക്കെ തന്നെ പലകുറി പലതും പ്രവർത്തിച്ച് പരാജയപ്പെട്ടതുണ്ട്, വിജയിച്ചതുണ്ട്. ഇദ്ദേഹത്തിൻ്റെ തന്ത്രങ്ങൾ പലപ്പോഴും വിജയിച്ച ഒരു കാഴ്ചയാണ് പലപ്പോഴും കാണാൻ കഴിയുന്നത്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സ്ത്രീകൾ, അതുപോലെ തന്നെ യുവാക്കൾ, യുവ വോട്ടർമാർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് കേരളത്തിലെ BJP നേതൃത്വവും പ്രധാനപ്പെട്ട നേതാക്കളും പ്രവർത്തിക്കണം എന്നുള്ള ശക്തമായ ഒരു നിർദ്ദേശമാണ് ആഭ്യന്തരമന്ത്രി കൂടിയായ അമിത് shah നൽകിയിരിക്കുന്നത്. അദ്ദേഹം എപ്പോഴും ഭാവിയിലേക്ക് കൂടി കാര്യങ്ങൾ വരത്തക്ക രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പല പ്രവർത്തനങ്ങളും. നമ്മളിതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം 2019 ഇലക്ഷൻ കഴിഞ്ഞ് അമിത് shah എവിടെയെന്നൊരു ചോദ്യമുണ്ടായി. അദ്ദേഹം വിവിധ കോളേജുകളിലും കലാലയങ്ങളിലുമൊക്കെ അടുത്ത സെക്ഷൻ കാര്യകർത്താക്കളെ വാർത്തെടുക്കുന്ന പ്രത്യേകമായ മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുന്ന തിരക്കിലായിരുന്നു എന്നുള്ളൊരു വാർത്ത നേരത്തെ ദേശീയ മാധ്യമങ്ങളിൽ കണ്ടു. അദ്ദേഹത്തെ കാണാനില്ല. അദ്ദേഹം വിവിധ കലാലയങ്ങളിൽ കറങ്ങി നടക്കുകയാണ്. അവിടുത്തെ കുട്ടികളെ, അടുത്ത തലമുറ വോട്ടർമാരെ വാർത്തെടുക്കുന്ന, BJPക്ക് അനുകൂലമായി വാർത്തെടുക്കുന്ന ആ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അതിന് സമാനമായിക്കൊണ്ട് അദ്ദേഹം ഭാവിയിലേക്ക് കൂടി നോക്കുകയാണ്. ഇവിടുത്തെ യുവ വോട്ടർമാരെ പ്രത്യേകമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട്, യുവാക്കൾക്ക് തീർച്ചയായിട്ടും മോദിയോട്, നരേന്ദ്രമോദിയോടൊരു പ്രത്യേക ഒരു സ്നേഹമുണ്ട്. ഇനിയിപ്പോൾ പാർട്ടിയും രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ചാലും നരേന്ദ്രമോദി എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ആവേശമുണ്ട് ഇവിടുത്തെ യുവതലമുറയ്ക്ക് എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൂടി മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും amith shah ഇത്തരത്തിൽ ഒരു നിലപാടിലേക്ക് എത്തിയത്. ഇത്തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം, പ്രചരണ തന്ത്രത്തിലേക്ക് kerala എത്തണം, എങ്കിൽ മാത്രമേ പ്രയോജനപ്രദമായി അതിനെ മാറ്റാൻ സാധിക്കുകയുള്ളൂ എന്ന ഒരു തീരുമാനം അദ്ദേഹം എടുത്തത് അതുകൊണ്ടായിരിക്കും. പുതിയ പുതിയ തന്ത്രങ്ങളുമായി ആവിഷ്കരിച്ചുകൊണ്ട്, പുതിയ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടൊക്കെ തന്നെ അദ്ദേഹം ഇനിയും കടന്നു വന്നേക്കാം. എന്തായാലും kerala ത്തെ അങ്ങനെ വിട്ടുകളയാൻ ഉദ്ദേശമില്ല എന്നതിൻ്റെ മറ്റൊരു സൂചന കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.